ഇന്ന് ഞാൻ ആലപിക്കാനെടുത്തിരിക്കുന്ന കവിത ശ്രീമതി സുഗതകുമാരി ടീച്ചറിൻ്റെ വർഷമയൂരം. മുത്തുച്ചിപ്പിയിൽ നിന്ന് എടുത്താണ് ഈ കവിത. അപ്പോൾ നമുക്ക് കേൾക്കാം വർഷമയൂരം. മുത്തുപോൽ വീഴും മഴ തുള്ളികളേറ്റും കൊണ്ട് ചക്രവാളത്തിൻ ചോട്ടിലേകനായി നിന്നിടുമ്പോൾ താഴെയൻ പാദങ്ങളെ തഴുകിത്തളരുന്നോരാഴിവീചികൾ വിങ്ങി വിതുമ്പിക്കരയുമ്പോൾ മങ്ങുമാ മാനത്തേതോ ചിരിതന്നൊളി വീശി മിന്നലല്ലല്ലോ വെള്ളിൽ പക്ഷികൾ പറക്കുമ്പോൾ ആഴുമോരുവാനാവാത്താനന്ദം നുകർന്നേൻ നീയൊഴിയും ഗഹനവും ഒക്കെയും എന്റേതല്ലോ. ഈ മഴക്കാറും കുട്ടിക്കളി മാറാത്തിക്കാറ്റും ഈ നീലക്കടലിൻ്റെ ദുഃഖവും എന്റേതല്ലോ. കാറിരമ്പുന്നു കടൽ തിരകൾ കുതിച്ചുയർന്നാടുന്നു വാരിക്കോരി പേമാരി ചൊരിയുന്നു. തെന്നലൻ തലമുടി ചിന്നുന്നു നനഞ്ഞും കൊണ്ടിങ്ങനെ നിന്നീ നിന്റെ നർത്തനം കാണുന്നു ഞാൻ. ഹേ വിശ്വമോഹിനി ഉച്ഛുണ്ഠഭേരീനാദഭാവിതം തവോന്മാദ നർത്തനം കാണുന്നു ഞാൻ. അഴകിൽ തെളിമഞ്ഞത്തൂവയിൽ പൂമ്പട്ടാടയൊഴുകും പൂമേനിയിൽ തളിരും താരും ചാർത്തി കുനുകുന്തളം ചിന്നിച്ചന്ദനക്കുറി മിന്നിത്തനിയേ കുനിയും കൊച്ചോമന മുഖവുമായി ഭാസുരമുഷസിൻ്റെ പാണിയും പിടിച്ചെത്തും വാസന്തകുമാരിയാൽ പുരികം ചുളിച്ചോട്ടെ. മഞ്ഞുപോൽ വെളുത്തോരു മെയ്യുമായി മുല്ലപ്പൂവിൻ മെന്മയിൽ മുങ്ങും നനവാർന്ന പൂന്തുകിൽ ചുറ്റി ധന്യയായ ഗമ്യയായി പാതികൂമ്പിയ കണ്ണിൽ തങ്ങിന വെൺമുത്തുകളിടറുത്തുളുമ്പവേ. ആവിലം തപസ്സിനി പോലവേ വാഴും ധ്യാനലോലുപ ഹിമബാല തന്മുഖം തിരിച്ചോട്ടെ. മിന്നിയാളുമപ്പൊന്നിൻ പട്ടാട പൂണ്ടും നീണ്ട കണ്ണുകളത്യുഗ്രമായി എരിഞ്ഞും കനൽ പെയ്തും പൊന്മുടി പൂണ്ടും ദാഹിച്ചുണങ്ങി പാതാന്തികെ വന്നു വീണിടും ഭൂവിൻ കിതയ്ക്കും പാർശ്വങ്ങളിൽ. അലിയാത്തൊരാമിഴിക്കോണുകൾ ചേർത്തു നിൽക്കും അഭിമാനിനി അഗ്നികന്യക കോപിച്ചോട്ടെ.
ഒന്നു ഞാനുറക്കനെ ചൊല്ലുന്നു കാലത്തിൻ്റെ കന്യകമാരെ, മണ്ണിൽ ഭാഗ്യദേവതമാരെ, നിങ്ങളെക്കാളും മനോഹരിയാം ഏവം നീലവിണ്ണുമീ മന്നും നോക്കി പകച്ചു നിന്നിടുമ്പോൾ. ഹാ കരിങ്കൂന്തൽ ചാർത്തു ചിതറിക്കതിർപാറും വാർമിഴി വിടർന്നിരുളാടകളുലഞ്ഞാടി കരത്തിൽ കൊടുങ്കാറ്റുമിടിമിന്നലും പേറി ഉയർത്തി പൊട്ടി പൊട്ടിച്ചിരിച്ചു മധുൽഘടം. അപ്തികൾ കലങ്ങുമാറിക്ഷിതി കുലുങ്ങുമാറുച്ഛലം പാദാഘാത ചഞ്ചണൽക്കാരത്തോടും ഉഗ്രസംഘോഷത്തോടെ നൃത്തമാടുമീ ശ്യാമദുർഗയെ നവവർഷ കന്യയെ സ്നേഹിപ്പൂ ഞാൻ. അവളോടൊപ്പം ചക്രവാളത്തിനനന്തമാമതിരും കടന്നു ഞാൻ ഉന്മത്ത നൃത്തം ചെയ്യൂ. അവളോടൊപ്പം തേങ്ങിക്കരഞ്ഞും ചിരിച്ചും കൊണ്ടുലകൻ വിരിമാറിൽ ചേർത്തു ഞാൻ പുണരുന്നു. അവളോടൊപ്പം വാടിക്കരിഞ്ഞ മണ്ണിൻ പൊള്ളും കരളിൽ പുതിയൊരു ജീവിതമുണർത്തുമ്പോൾ പുല്ലായി നാമ്പായി പുതുപൂവുകളായി പൊന്നിൻ നെല്ലായി മരങ്ങളായി തണലായി കനിയായി നൂറു ചോലകളായി കായലായി കടലായി മാറുമീ തെളിനീരിൻ ഗാനമായി തീരുന്നു ഞാൻ. പുല്ലായി നാമ്പായി പുതുപൂവുകളായി പൊന്നിൻ നെല്ലായി മരങ്ങളായി തണലായി കനിയായി നൂറു ചോലകളായി കായലായി കടലായി മാറുമീ തെളിനീരിൻ ഗാനമായി തീരുന്നു ഞാൻ. മുത്തുപോൽ വീഴും മഴത്തുള്ളികളേറ്റും കൊണ്ട് ചക്രവാളത്തിൻ ചോട്ടിലേകനായി നിന്നിടുമ്പോൾ താഴെയൻ പാദങ്ങളെ തഴുകി തളരുന്നോരാഴിവീതികൾ വിങ്ങി വിരുമ്പി കരയുമ്പോൾ. പുല്ലായി നാമ്പായി പുതുപൂവുകളായി പൊന്നിൻ നെല്ലായി മരങ്ങളായി തണലായി കനിയായി നൂറ് ചോലകളായി കായലായി കടലായി മാറുമീ തെളിനീരിൻ ഗാനമായി തീരുന്നു ഞാൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.